ഹായ് ഫ്രണ്ട്സ്, ഇന്ന് മിഠായി ചോദ്യങ്ങളാണ്. ഇത് ഞങ്ങളുടെ മിഠായി ഭരണി. ഇതിൻ്റെ അകത്ത് നിറയെ മിഠായികളല്ല, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഞങ്ങളല്ല തയ്യാറാക്കിയത്, ഞങ്ങളുടെ പപ്പയാണ്. ഇതിൽ നിന്ന് ഞങ്ങൾക്ക് ആറ് ക്വസ്റ്റ്യൻ, ഏതാറ് ക്വസ്റ്റ്യന് ഞങ്ങൾക്ക് എടുക്കാം. അതിനുള്ള അനുമതി ഇപ്പോൾ ഉള്ളൂ. ചോദ്യം എടുക്കുക, പപ്പായ്ക്ക് കൊടുക്കുക, പപ്പ വായിക്കും, ഉത്തരം പറയും. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ എടുക്കാം.
ഞാൻ ഞാൻ എടുക്കും.
നീ എടുത്തോ.
ഒരു
ഇതെന്ത് കറി ഉണ്ടാക്കാം,
അപ്പോൾ ആദ്യത്തെ ചോദ്യം കിട്ടി. ഓക്കെ,
ഇങ്ങനെ കുലുങ്ങി.
ഞാൻ ഒന്ന് രണ്ട് ക്ലൂ തരും.
ഓക്കെ,
ആ ക്ലൂവിലുള്ള സംഭവം എന്താണോ അതെന്താണെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്താൽ മതി.
തീമല്ലേ?
ആ സമയം കളയണ്ട, ചോദിക്കട്ടെ.
ആ
ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ the one horse open sleigh എന്ന പേരിൽ രചിക്കപ്പെട്ട ഒരു പാട്ടാണിത്.
ഓക്കെ, കണ്ടുപിടിച്ചു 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 കണ്ടുപിടിച്ചു.
ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ the one horse open sleigh എന്ന പേരിൽ രചിക്കപ്പെട്ട പാട്ടാണിത്.
ആയിരത്തി എണ്ണൂറ്റി അമ്പതില്
ഏതാ കണ്ടുപിടിച്ച? ഒറ്റ ചാൻസേ ഉള്ളൂ ഉത്തരം പറയാൻ.
ഓക്കെ, എന്റെ ഉത്തരം ശരിയാണെന്നാണ് നിബിന്റെ അഭിപ്രായം.
ശരിയാ.
എനിക്ക് അത് തന്നെയാണത്. എനിക്ക് നൂറ് പെർസെന്റേജ് ഉറപ്പാണ്. Jingle bells, jingle bells, jingle all the way. Oh what fun it's to ride in a one horse open sleigh.
Yes,
ഏ ജിങ്കിൾ ബെൽസ്, അതിൽ dashing through the snow എന്നൊക്കെ ഉണ്ട്.
okay. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ ജെയിംസ് ലോർഡ് പിർപോണ്ട് അദ്ദേഹമാണ് the one horse open sleigh എന്ന പേരിൽ ഈ പാട്ട് എഴുതിയത്.
One horse open
സൺഡേ സ്കൂൾ കൊയറിന് വേണ്ടിയിട്ട് എഴുതിയതാണ്.
nursery song അല്ലേ?
അമേരിക്കയിൽ അമേരിക്കയിൽ thanks giving ഉണ്ടല്ലോ, ആ thanks ഗിവിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്.
ആ,
എന്താകട്ടെ, അപ്പോൾ ഏതായിരുന്നു?
Jingle bells, jingle bells,
one horse ഓപ്പൺ.
yes, അപ്പോൾ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ശരിയായി പറഞ്ഞിരിക്കുകയാണ്.
jingle
Very good, ten marks. എങ്കിൽ രണ്ടാമത്തെ എടുത്തു.
ആഹാ, നേരത്തെ കുലുക്കി കുലുക്കി ഞാൻ മടുത്തു.
എല്ലാ തവണയും കുലുക്കണ്ടാ, ഒരു തവണ കുലുക്കിയപ്പോൾ നന്നായിട്ട് കുലുങ്ങിയിട്ടുണ്ടായിരിക്കുമല്ലോ.
കുലുക്കല്ലേ? ഓക്കെ, ഇതാ വലിയ ചീട്ട.
അപ്പൊ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക്.
മിഠായി ഭരണിയിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
ഇതും അല്പം സൂചനകളാണ്. ആ സൂചനകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഉത്തരം കണ്ടെത്തിയാൽ മതി. വാഗ്ദേവിയുടെ വെങ്കല ശില്പവും പ്രശസ്തി പത്രവും പതിനൊന്ന് ലക്ഷം രൂപയും അടങ്ങുന്നതാണ് ഈ അവാർഡ്.
എന്തായിരുന്നു അവാർഡിന്റെ പേര്?
വാഗ്ദേവിയുടെ, അതായത് സരസ്വതി ദേവിയുടെ വെങ്കല ശില്പവും ഒരു പ്രശസ്തി പത്രവും പതിനൊന്ന് ലക്ഷം രൂപയും അടങ്ങുന്നതാണ് ഈ അവാർഡ്.
ആ, ഓക്കെ,
അറിയാമോ?
അതേ ഉള്ളൂ.
അടുത്ത ക്ലൂവിലേക്കാണോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മുതൽ കൊടുത്തു വരുന്ന ഈ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് വരെ ഏതെങ്കിലും ഒരു കൃതിക്കാണ് സമ്മാനിച്ചിരുന്നത്.
ആ
എന്നാൽ എൺപത്തിരണ്ട് മുതൽ ഈ അവാർഡിന്റെ പ്രത്യേകത സമഗ്ര സംഭാവനയ്ക്ക്, ഒരു പ്രത്യേക കൃതിക്ക് വേണ്ടിയല്ല, ഒരു വ്യക്തിക്ക് ഈ അവാർഡ് കൊടുത്താൽ അത് അദ്ദേഹത്തിന്റെ മൊത്തത്തിലുള്ള സംഭാവനകൾ പരിഗണിച്ച് സമഗ്ര സംഭാവനയ്ക്കാണ് കൊടുത്തിരുന്നത്.
ഓക്കെ, ഞങ്ങളുടെ
അല്ല, അത് വേണ്ട. ഏ, അടുത്ത ക്ലൂ താ.
എങ്കിൽ അടുത്ത ക്ലൂവിലേക്ക്.
ഉം.
ടൈംസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പിന്റെ ഉടമ അവകാശമുള്ള സാഹു ജെയിൻ കുടുംബമാണ് ഈ അവാർഡ് സ്ഥാപിച്ചത്.
അത് തന്നെ, അത് തന്നെ പറഞ്ഞു.
ഓക്കെ, ഞങ്ങളുടെ ആൻസർ മുമ്പത്തെ ശരിയായിരുന്നു.
സാഹു ജെയിൻ അല്ലേ?
അതെ,
അവരുടെ ആൾക്കാരുടെ പേര് പറയാമോ? ഭാര്യയും ഭർത്താവും.
ശാന്തി പ്രസാദ് ജെയിനും രമ ജെയിനും.
ജെയിനും
ഓക്കെ, ജ്ഞാനപീഠം.
പറഞ്ഞത് തന്നെ
ഈ അവാർഡ് ആദ്യമായിട്ട് ലഭിച്ചത് ഒരു മലയാളിക്കാണ്, ജി ശങ്കരക്കുറുപ്പിന്. സംഗീത സാഹിത്യരംഗത്തെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡായ ജ്ഞാനപീഠ അവാർഡ്.
ഓടക്കുഴൽ ജി ശങ്കരക്കുറുപ്പിന്റെ.
നിങ്ങളുടെ ഉത്തരം ശരിയാണ്.
ശരിയാണ്.
ശരിയായി.
അത്യാവശ്യം ക്ലൂകളൊക്കെ ഉപയോഗിച്ചിട്ടാണെങ്കിലും രണ്ടാമത്തതിന്റെ ഉത്തരം ശരിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
ആ മറ്റേ ആ വർഷം കേട്ടപ്പോ തന്നെ കിട്ടി.
മൂന്നാമത്തേതിന് ഞാൻ തന്നെ എടുക്കാവേ.
എന്നാലും ഒന്നും കൂടെ ഒന്ന് ഉറപ്പിക്കാൻ പറ്റി. ശാന്തി പ്രസാദ് ജെയിൻ.
ഓ, ഇതിനകത്ത് രണ്ട് മൂന്ന് കളർഫുൾ
എന്നാ അതെടുക്ക്, ഒരു കളർഫുൾ പേപ്പർ എടുക്കാം.
കളർഫുൾ.
യെസ്,
ഇതിനെന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ കളർഫുൾ ആയതുകൊണ്ട് തന്നെ?
കളർഫുൾ പേപ്പറിനുള്ള സ്പെഷ്യാലിറ്റി, വെള്ള പേപ്പർ തീർന്നപ്പോൾ കളർഫുൾ ആയ ഒരു പേപ്പറിൽ എഴുതിയെന്നേ ഉള്ളൂ.
ആ
ശരി, ഇത് വളരെ രസമുള്ളൊരു ചോദ്യമാണ്.
ക്ലൂസ് ഇല്ല, എല്ലാത്തിനും ക്ലൂ ഉണ്ട്.
ആലോചിച്ചിട്ട് ക്ലൂ ഉണ്ട്. ക്ലൂവിൽ ഇവിടെ ഇത്തവണയും പല ചോദ്യങ്ങളും ക്ലൂ ആണ്. ചില ചോദ്യങ്ങൾ ആക്ടിവിറ്റീസ് ഒക്കെ വരും, അത് നമുക്ക് പുറകെ പുറകെ വരട്ടെ. ഇതൊരു കഥ കേൾക്കുക. ഞാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണെന്ന് കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ചെറിയ കഥയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നാഗസ്വാമി നായിഡു എന്ന് പറയുന്നയാൾ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ കൈപുണ്യം മനസ്സിലാക്കിയിട്ട് ഡിണ്ടിഗൽ ടൗണിൽ ഒരു ചെറിയ ഹോട്ടൽ, ആനന്ദവിലാസ് ഹോട്ടൽ തുടങ്ങി. ഭാര്യയുടെ കൈപുണ്യമായിരുന്നു ഈ നാഗസ്വാമി നായിഡുവിന്റെ ഏക കൈമുതൽ. അങ്ങനെ അദ്ദേഹം ഒരു ഹോട്ടൽ തുടങ്ങി. ഹോട്ടലിന്റെ പേര് ആനന്ദവിലാസ് ഹോട്ടൽ. ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത് ഈ ആനന്ദവിലാസ് ഹോട്ടലിലൂടെ പ്രശസ്തമായ ഒരു വിഭവത്തെക്കുറിച്ചാണ്.
അല്ല, എനിക്ക് ആനന്ദവിലാസം കേട്ടപ്പോഴേ ആനന്ദഭവൻ ഓർമ്മ വന്നു.
ബിരിയാണി ആയിരുന്നു ഭാര്യയുടെ ആ ഒരു പ്രധാനപ്പെട്ട ഉൽപ്പന്നം.
ആ ഒരു പ്രത്യേക
എന്തായാലും ഒന്ന് പറയാം, ആ ബിരിയാണി വിൽക്കാനായിട്ട് ഈ ആനന്ദവിലാസ് ഹോട്ടലിൽ നാഗസ്വാമി നായിഡു ചെയ്തൊരു കാര്യം, അദ്ദേഹം ഒരു തലക്കെട്ട് കെട്ടി, ആ തലക്കെട്ട് കെട്ടി തലപ്പാവും കെട്ടിയാണ് ഭാര്യ ഉണ്ടാക്കുന്ന ബിരിയാണി വിറ്റത്.
അതെ. ഓ,
തലക്കെട്ട് കിട്ടി.
തലപ്പാവിൻ ലോഗോ ഉണ്ട് ഉണ്ട്.
രക്ഷയുണ്ടോ? ഇന്നിപ്പോൾ ദക്ഷിണാഫ്രിക്കയിലും യു എ ഇയിലും ഇംഗ്ലണ്ടിലും അടക്കം നൂറ് ബ്രാഞ്ചുകളുണ്ട് ഇവരുടെ കടയ്ക്ക്.
അവരുടെ ലോഗോ എന്താ?
അവിടെ വിൽ അവരുടെ വിൽപ്പന നടത്തുന്ന ഈ ബിരിയാണിക്ക് ഒരു പ്രത്യേക പേരുണ്ട്. നല്ല ഒന്നാം തരം മട്ടനൊക്കെ ഉപയോഗിച്ച് അവർ തുടങ്ങി. ഇന്ന് പല രീതിയിലുള്ള ബിരിയാണി ലഭ്യമാണ്. അത് നമ്മളെല്ലാം അറിയുന്നത് വളരെ പ്രശസ്തമായൊരു പേരിലാണ്. ഏത് പേരിൽ?
ദം ബിരിയാണി പേര്.
ഉത്തരവുണ്ടോ?
ദം ബിരിയാണി.
തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രശസ്തമായ ബിരിയാണി.
ആ മറ്റേ
അടുത്ത ക്ലൂ
അല്ല, എന്നാ ഉത്തരം.
കഴിഞ്ഞു ഉത്തരം. ഇപ്പൊ നിങ്ങൾക്ക് ആദ്യമായി ക്വിസ് മാസ്റ്റർക്ക് ഇതാ പത്ത് പോയിന്റ് കിട്ടുകയാണ്. തലപ്പാക്കട്ടി ബിരിയാണി, തമിഴ്നാട്ടിലെ പ്രശസ്തമായ
ആ അത് തലപ്പാ
തലപ്പാക്കി ബിരിയാണി.
തലപ്പാക്കട്ടി ബിരിയാണിയെ കുറിച്ചാണ് സംസാരിച്ചത്.
അപ്പോ ഈ കളർഫുൾ പേപ്പറുകൾ ഞങ്ങൾ എടുക്കുന്നത് നിർത്തിയിരിക്കുകയാണ്.
അപ്പോൾ
തലപ്പാക്കെട്ടി ബിരിയാണി.
ഓക്കെ, തലപ്പാക്കട്ടി ബിരിയാണി കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, ഞാൻ ഞാൻ എടുക്കുന്നു കളർഫുൾ പേപ്പർ.
ശരി, നാലാമത്തെ ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വളരെ പ്രശസ്തമായ ഒരു തടി കമ്പനിയുടെ പ്രസിഡന്റായിരുന്നു വില്യം ഇ ഡാഷ്. ഡാഷ് എന്ന് പറഞ്ഞാൽ അയാളുടെ പേരിന്റെ രണ്ടാമത്തെ ഭാഗമാണ്. നിങ്ങൾ കണ്ടെത്തേണ്ടത് ഈ രണ്ടാമത്തെ ഭാഗത്തിന്റെ പേരാണ്. വില്യം ഇ പിന്നെ ഡാഷ്. ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ വളരെ പ്രശസ്തമായ ഒരു തടി കമ്പനിയുടെ പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഇരിക്കെ ആകാശത്തുകൂടി എയർക്രാഫ്റ്റുകൾ പറക്കുന്നത് കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഭയങ്കര ഫാസിനേഷൻ. അമ്പട, എനിക്ക് ഇതുപോലൊന്ന് പറക്കണം എന്നൊക്കെ ഒരു ആഗ്രഹം. അങ്ങനെ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ അദ്ദേഹം ഒരു ഫ്ലൈയിങ് മീറ്റിൽ അറ്റൻഡ് ചെയ്തു. പക്ഷേ എയർക്രാഫ്റ്റുള്ള ഒരു പൈലറ്റും ഇദ്ദേഹത്തെ വിമാനത്തിൽ എയർക്രാഫ്റ്റിൽ കയറ്റിയില്ല. അതുകൊണ്ട് നമ്മുടെ വില്യം ഇ ബാക്കി എന്തുകൊണ്ട് അദ്ദേഹം ചെയ്തത് എന്താ? പറക്കാൻ പഠിച്ചു. ഒപ്പം സ്വന്തമായി ഒരു പ്ലെയിനും വാങ്ങി. ഒന്ന് പറയാം, പിന്നീട് പസഫിക് എയ്റോ പ്രോഡക്ട്സ് എന്നൊരു സ്ഥാപനം അദ്ദേഹം തുടങ്ങി. അത് ഇന്ന് ലോകത്തെ എയ്റോസ്പേസ് മാനുഫാക്ചറിങ്ങുമായി ബന്ധപ്പെട്ട വിമാനങ്ങൾ, വിമാനങ്ങളുടെ മറ്റു ഭാഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ലോകത്തെ ഏറ്റവും വലിയ കമ്പനിയാണ്. ഇപ്പോൾ ഈ പസഫിക് എയ്റോ പ്രോഡക്ട്സ് എന്ന കമ്പനി ഇദ്ദേഹത്തിന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. ആ പേരാണ് വില്യം ഇ കഴിഞ്ഞാലുള്ള രണ്ടാമത്തെ ഭാഗം. ലോകത്തെ ഏറ്റവും പ്രശസ്തമായ എയ്റോ പ്രോഡക്ട്സിന്റെ പസഫിക് എയ്റോ പ്രോഡക്ട്സ് എന്ന വിമാനവും അതുൾപ്പെടെയുള്ള അതിന്റെ അനുബന്ധ വസ്തുക്കളൊക്കെ മാനുഫാക്ചറിങ് ചെയ്യുന്ന കമ്പനിയുടെ പേര് ആണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്.
നമുക്കറിയാവുന്ന ഏറ്റവും നല്ല എയർക്രാഫ്റ്റ്
ആ
കളർഫുൾ കണ്ട നോക്കാം.
രക്ഷയുണ്ടോ? William E.
William ഈ കഴിഞ്ഞിട്ടുള്ള ബാക്കി.
ബാക്കി ആ പേരൂടെ ചേർന്നാൽ അദ്ദേഹത്തിന്റെ മുഴുവൻ പേരായി. ആ പേരിലാണ് ഈ കമ്പനി അറിയപ്പെടുന്നത്.
വില്യം ഇ ഡെൻഷ്.
ക്യൂബ
മോഹൻലാലും മുകേഷും തകർത്തഭിനയിച്ച് മലയാളികൾ അന്നും ദാ ഇപ്പോൾ ഇന്നും രസിച്ച് കാണുന്ന ഒരു സിനിമയുടെ പേരിനോട് സാമ്യമുണ്ട്. ഏറ്റവും വലിയ വിമാന കമ്പനികളിലൊന്ന്.
പറയട്ടെ,
ആ പറ.
പറഞ്ഞു.
ബോയ്.
യെസ്, ബോയിങ് ബോയിങ് സിനിമയിൽ പറയുന്ന വില്യം ഇ ബോയിങ്.
ഏ
അതിലാണ് മറ്റേ ചിക്കനൊക്കെ ഉള്ളത്.
പക്ഷെ നിങ്ങൾക്ക് ഇതിന് മാർക്കില്ല, കാരണം ഏറ്റവും ഭീകരമായ ക്ലൂ തന്നതുകൊണ്ട്.
ഇല്ല,
നിങ്ങളിപ്പോ നാല് ചോദ്യം കഴിഞ്ഞപ്പോൾ രണ്ട് ചോദ്യങ്ങളുടെ ഇരുപത് മാർക്കിൽ തന്നെ തുടരുന്നു.
രണ്ട്. William E Boeing.
Okay,
ഞാൻ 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 എടുക്കല്ലേ, ഞാൻ കുറച്ച് കൂടുതൽ എടുത്ത്.
അയ്യോ, കൈ പിടി. അടുത്ത നീ എടുത്തോ.
അപ്പോൾ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക്. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ.
ഞാൻ
ഞാൻ എന്തൊക്കെയോ ചില കാര്യങ്ങൾ പറയും, അവ കണക്ട് ചെയ്തുകൊണ്ട് എന്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ മതി. No brainer, old school, Greg Heffley,
ഇതൊക്കെ എന്നോട് ചോദിക്കാവോ?
big shot.
Big shot വേറെ, ക്യാബിൻ ഫീവർ, അഗ്ലി ട്രൂത്ത് വേറെ വേറെ ഉണ്ട്.
ഇത്രേ ഉള്ളൂ.
ബിഗ് ഷോട്ട് പറഞ്ഞു, മെൽഡൗൺ, ഡീപ്പ് എൻഡ്,
സംഭവം എന്താ?
Cabin
Wimpy Kid,
സംഭവം എന്താ? എന്താ?
cabin fever,
Wimpy Kid,
yes, എന്താ സംഭവം? എന്താ കൃത്യമായിട്ട് പറ.
Jeff കെന്നിയുടെ വിമ്പി കിഡ്
ആ, വിംബി കിഡിനെ കുറിച്ച്, Diary of a Wimpy Kid, Jeff കെന്നിയുടെ.
diary of a Wimpy.
ലോകത്ത് കുട്ടികൾ ആവേശത്തോടെ, ഒരുപക്ഷെ ഹാരി പോട്ടർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വായിക്കുന്ന കുട്ടികളുടെ പ്രസിദ്ധീകരണമാണ്, സീരീസാണ്.
ബുക്ക് ആണ്. അവിടെ എൻ്റെ ഒരു ഇതുണ്ട് കളക്ഷൻ.
ആ, എല്ലാം ഓക്കെ. അപ്പൊ ഇതിനകത്തെ നോ ബ്രെയിനറും ബിഗ് ഷോട്ടും ഓൾഡ് സ്കൂളും. അപ്പൊ ഈ ഇതെന്താ?
നോ ബ്രെയിനർ എൻ്റെ കയ്യിലില്ല.
അത് ഏറ്റവും പുതിയത്. അപ്പോൾ നിങ്ങളുടെ ഉത്തരം ശരിയാണ്.
ആ, ഇതൊക്കെ എന്ത് ക്വസ്റ്റ്യനാ?
ഓ പിന്നെ അപ്പൊ അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
Vishal, അടുത്ത രണ്ട് ചോദ്യം. അല്ല, ഇത് അഞ്ചാമത്തെ ആയിരുന്നോ?
അഞ്ച് ചോദ്യങ്ങളായി, ഇതിൽ മൂന്നാമത്തെ നിങ്ങൾക്ക് ഉത്തരം ശരിയായി, മുപ്പത് മാർക്ക്.
നിഷാൻ,
ലാസ്റ്റ് വൺ, ഇന്നത്തെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
ഈ മൂന്ന് കളർഫുൾ
അതെടുത്തു, അതെടുത്തു, ആ കളർഫുൾ എടുത്തു. എടുക്കണോ?
ഇങ്കി പിങ്കി ഇങ്കി പിങ്കി പോങ്കി, ഫാദർ ഡോങ്കി, ഡോങ്കിയുടെ ഫാദർക്ക് ഇങ്കി പിങ്കി പോങ്കി.
ശരി, ഇത്തവണ നിങ്ങൾ കണ്ടെത്തേണ്ടത് ഒരു രാജ്യത്തിന്റെ പേരാണ്. ഇത് ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. വിൻസ്റ്റൺ ചർച്ചിൽ ഈ രാജ്യത്തെ വിശേഷിപ്പിച്ചത് pearl of Africa. Pearl of Africa.
ആഫ്രിക്കയുടെ ആഫ്രിക്കയുടെ മുപ്പ്.
Yes. ഈ രാജ്യത്തിന്റെ തല അറിയോ?
ഇല്ല, പറഞ്ഞു.
ഈ രാജ്യത്തിന്റെ തലസ്ഥാനം കമ്പാല. ഇത്തവണത്തെ ടി ട്വന്റി വേൾഡ് കപ്പിന് യോഗ്യത നേടിയ രാജ്യമാണ്.
അത് കുറേ ഉണ്ടല്ലോ.
ആ ആ ആ ഉണ്ട്.
ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ യോഗ്യത നേടിയിരുന്നു.
പറയട്ടെ?
ആ
ഉഗാണ്ട.
ഉഗാണ്ട.
ആ,
കമ്പാല തലസ്ഥാനമായതുകൊണ്ട് ഇത്തവണ ടി ട്വന്റി യോഗ്യത നേടിയ പേൾ ഓഫ് ആഫ്രിക്ക എന്ന് വിൻസ്റ്റൺ ചർച്ചിൽ വിശേഷിപ്പിച്ച ലാൻഡ് ലോക്ക്ഡ് ആഫ്രിക്കൻ കൺട്രിയുടെ പേര് ഉഗാണ്ട.
കമ്പാല.
ശരി ഉത്തരവാണ്. എൻ്റെ കയ്യിൽ രണ്ട് ക്ലൂകൾ കൂടി ഉണ്ടായിരുന്നു, അതും അറിഞ്ഞിരിക്കേണ്ടതായതുകൊണ്ട് ഞാനൊന്ന് വായിക്കാം. നൈൽ നദി ഉത്ഭവിക്കുന്നത് ജിൻജ എന്ന ടൗണിൽ നിന്നാണ്.
ജിഞ്ച.
ജിൻജ, അത് ഉഗാണ്ടയിലാണ്.
ജിഞ്ച ജിഞ്ച ജിഞ്ച
ജിഞ്ചാം ബിസ്ക്കറ്റ് പോലെ ജിഞ്ച.
അതുപോലെ നമ്മൾ ഇന്ന് കാണുന്ന മൗണ്ടൻ ഗൊറില്ലാസ് അല്ലേ, നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കൂടുതൽ കാണുന്ന സിനിമകളിലൊക്കെയാണ് ആഫ്രിക്കൻ ഗൊറില്ലാസ്.
ജിഞ്ച.
ആ
ആകെ ലോകത്തുള്ള ആ ഗൊറില്ലകളുടെ half of the total population, ആകെയുള്ളതിന്റെ പകുതിയും ഉള്ളത് ഉഗാണ്ടയിലാണ്. അത്യാവശ്യം കമ്പാല തലസ്ഥാനമാണെന്നുള്ള ആ ക്ലൂവിൽ നിന്നായിരിക്കും പിന്നെ ടി ട്വന്റിയും കൂടെ വന്നപ്പോൾ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. Very good. നാലാമത്തെ ചോദ്യം. ഇപ്പൊ നാല് ചോദ്യങ്ങൾക്ക് നിങ്ങൾ ഉത്തരം പറഞ്ഞു, നാൽപ്പത് മാർക്ക്. ഈ മത്സരം കണ്ടിന്യൂ ചെയ്യും. നിങ്ങൾക്ക് ആയിരം പോയിന്റുകളിലേക്ക് വരെ എത്താൻ പറ്റട്ടെ എന്നുള്ള ആശംസകളോടെ നമുക്ക് തൽക്കാലം നിർത്താം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു നിർത്തിക്കും.
മിഠായി ഭരണി എന്ന് പറയും.
യെസ്, മിഠായി ഭരണിയുമായി ഞങ്ങൾ വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും.
ഈ മിഠായി ഭരണി നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം കഴിയുമ്പോൾ നിറച്ച് മിഠായികളുമായി വീണ്ടും തിരിച്ചു വരുന്നതായിരിക്കും.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനൊപ്പം നിഷ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബേ.